ഖത്തറിൽ മോഹൻലാൽ ഫാൻസ് അസോസിയേഷൻ്റെ ഓണപ്പരിപാടി ആരവം D P S Monarch school ബുഖേറിൽ നടക്കുന്നുണ്ട്. നമ്മുടെ ധ്യാൻ ശ്രീനിവാസനാണ് അതിൻ്റെ ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് കേട്ടോ. ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്കും ഒട്ടുമിക്ക എല്ലാ പ്രോഗ്രാംസും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കേരള ശ്രീമാൻ മലയാളി മങ്ക കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കുറച്ച് പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ കണ്ടു. പിന്നെ ലാസ്റ്റ് കൈതോല ടീമിൻ്റെ കൈതോല നാടൻ സംഘത്തിൻ്റെ നാടൻ പാട്ടുമാണ് ഞങ്ങൾ കണ്ടത്. പ്രോഗ്രാം നല്ലൊരു വൈബായിരുന്നു കേട്ടോ. നമ്മുടെ ധ്യാൻ ശ്രീനിവാസൻ്റെ തഗ്ഗും കൈതോല നാടൻ സംഘത്തിൻ്റെ നാടൻ പാട്ടും അടിപൊളിയായിരുന്നു. നമ്മുടെ ഒരു വൈബ്, എന്താ പറയുക, ഒരു നാട്ടിൽ പോയിട്ടുള്ളൊരു ഫീലൊക്കെ തന്നെ നമുക്ക് കിട്ടുമായിരുന്നു കേട്ടോ.
യെസ്,
മലയാളി മങ്ക കേരള ശ്രീമാൻ കോമ്പറ്റീഷൻ്റെ സെക്കൻഡ് ലെവലിലേക്ക് കടന്ന മത്സരാർത്ഥികളായിരുന്നു കേട്ടോ ഇവരൊക്കെ. ഇവരൊക്കെ സെക്കൻഡ് ലെവലിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അവർ ആൻസർ പറയുമായിരുന്നു ഈ കാണുന്നത്.
പറയുന്നുണ്ടായിരുന്നു, എൻ്റെ ആദ്യത്തെ ഫാഷൻ ഷോ ആണ് ഞാൻ ഈ കാണുന്നത്.
അതെ അതെ,
ആ, അപ്പൊ അതിനുശേഷം ഇത് എത്രാമത്തെ ഫാഷൻ ഷോ കാണുന്നത്?
ഇത് രണ്ടാമത്തെ.
രണ്ടാമത്തെ. അപ്പൊ അന്ന് പറഞ്ഞ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ കേട്ടതാണ്. അപ്പൊ എന്തെങ്കിലും മാറ്റി പറയാനുണ്ടോ ഇന്നത്തെ ഈ ഒരു ഫാഷൻ ഷോ? നമ്മുടെ കുട്ടികളുടെ ഫാഷൻ ഷോ ഒക്കെ ഉണ്ടായിരുന്നില്ല? അപ്പൊ ഒരു
ആ, ആ, കുട്ടികളുടെ വലിയവരുടേക്കാളും നല്ലതായിരുന്നു.
wow,
അത് അതെ അതെ, അവര് വളരെ ഭംഗിയായിട്ട്, അത് ഞാൻ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായി പറഞ്ഞു, അവര് പഠിപ്പിച്ചതൊക്കെ കൃത്യമായിട്ട് ചെയ്തു.
ജെന്യൂൻ ആയിട്ടുള്ള ഒരു ആൻസർ ആണ് അല്ലേ? ഓക്കെ
അത് വളരെ രസമുണ്ടായിരുന്നു കാണാൻ.
ഓക്കെ ധ്യാൻ, അപ്പൊ
big round of applause to choreographers and all the കുട്ടികൾ.
യാ അപ്പൊ തീർച്ചയായിട്ടും ഇനിയിപ്പോ ഞാൻ പറഞ്ഞു വന്നിരുന്നത്, ഇപ്പൊ ദോഹയിലെത്തി കുറച്ച് മണിക്കൂറുകളായിട്ട് നമ്മുടെ ടീമിന്റെ കൂടെ ഉണ്ട്, ഇതൊക്കെ കണ്ടു.
നല്ലൊരു കൈയടി.
സോ what you feel? ഒരു ഓവറോൾ ഒരു ഫീഡ്ബാക്ക് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയാ നമ്മുടെ ഇവന്റിന്റെ?
നല്ലതാ, നല്ലതാ.
ഇത്രയും ചെറിയ ആൻസർ അല്ല ഞങ്ങൾക്ക് വേണ്ടത്.
ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഇതിലും വലിയൊരു ആൻസർ ആയിരുന്നു.
അല്ല,
അതെ,
നിങ്ങൾ അങ്ങോട്ട് മാറിയിരിക്കുകയാണെങ്കിൽ ഞാൻ പറയാം.
അയ്യോ അല്ല, ഇതിന് ഇതിന് ഞങ്ങള് ഒരാഴ്ചയായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അല്ലേ? ആ
ഞങ്ങളെ മനസ്സിൽ ശക്തി തരൂ, മനസ്സ് എയറിൽ പോകാനുള്ള ടൈം ആയിട്ടുണ്ട് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ആ
രാത്രിയാകുമ്പം ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴത്തേനും അക്കു വിളിക്കും, ഒരാഴ്ച കഴിയുമ്പോഴാണ് പരിപാടി.
ആ
ദ- എന്താ പറയാ, എല്ലാ മനസ്സിനും ഉറപ്പും കൊടുത്ത് നിന്നോ എയറിൽ കയറാൻ പോവാണ്. അപ്പൊ നമ്മൾ എയറിൽ കയറാൻ റെഡി ആയിട്ട് നല്ല കോസ്റ്റ്യൂം എല്ലാം ഇട്ട് നിന്നാ, നല്ല മേക്കപ്പിലൊക്കെ നല്ല പൈസ വന്നതാ.
അങ്ങനെ പോട്ടെ.
ഞാൻ മറ്റേ ദുബായിൽ കണ്ട മുന്തീറിന്റെ അതേ കട്ട്.
ആണോ? എനിക്കോ?
ആ ഞാൻ ആദ്യം കണ്ടപ്പോ വിചാരിച്ചു മുന്തിരാണല്ലേ, ഇവനെ ഒന്ന് ശരിയാക്കണല്ലോ, നോക്കുമ്പോ ആള് മാറിപ്പോയി.
മുന്തിരല്ല, ഇത് അക്കുവാണ്. ഇനി ആ പേര് മറക്കരുത് കേട്ടോ.
ആ സോറി, ഇല്ല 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 ഇല്ല, ആരെ പോലും തോന്നിയില്ല.
ഓക്കെ, സോ ഇനി ഇനിയിപ്പോ ധ്യാൻ ഇതുപോലെ കുറെ പേർക്ക് കുറെ കാര്യങ്ങൾ ചോദിക്കാൻ ഞങ്ങളോട് മെസ്സേജ്.
വലിയ കാര്യമല്ലേ ഖത്തറിനോട് എന്തോ ഒരു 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 ഇതുണ്ട് തള്ളിക്കയറ്റം.
രണ്ടു മാസം മുന്നേ വരുമ്പോഴത്തെ ഇപ്പോഴത്തെ ചെറിയൊരു വ്യത്യാസമുണ്ട്. അന്ന് മസ്താനി കൂടെ ഉണ്ടായിരുന്നു, ഇപ്പൊ മസ്താനി
ആ ആ മസ്താനി വീട്ടിലുണ്ട്.
അതാണ് ഞാൻ ഞങ്ങൾക്കാർക്കും കാണാൻ കിട്ടുന്നില്ല.
ഞാൻ അവളോട് നൂറ് തവണ പറഞ്ഞതാണ്, നീ എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ ഓക്കെ.
ആ ആ ആ
സോ ഇനി അത് മൂവി റിലേറ്റഡ് കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് പറയാറുണ്ട്, ഇപ്പോൾ ധ്യാൻ തന്നെ നമ്മൾ സെൽഫ് ട്രോളിലൂടെ പറയാറുണ്ട്, എൻ്റെ മൂവീസിനെ പടക്കം എന്ന് പോലും പറയുന്നത് എനിക്ക് അത്ര പോലും പറയണ്ടാണ്. That's a genuine opinion which as an actor you are saying. പക്ഷെ ഞങ്ങൾ പ്രേക്ഷകർക്ക് എപ്പോഴും മനസ്സിലുള്ള രണ്ട് ക്യാരക്ടേഴ്സാണ് തിരയിലെയും അതുപോലെ തന്നെ അടികപ്പേരെ കൂട്ടമണിയും. സോ ഏതൊക്കെ റീപ്ലേസ് ചെയ്യാൻ പറ്റിയാലും അത് നമുക്ക് ഇഷ്ടപ്പെട്ട ക്യാരക്ടർ ഉണ്ട്. ഇതുപോലെ മനസ്സിലിപ്പോ ഒരു ക്യാരക്ടർ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ഉണ്ടാവുക ചെയ്ത കഥാപാത്രങ്ങളിലൊക്കെ?
അല്ല, അങ്ങനെ ഓർമ്മിക്കാൻ പറ്റുന്ന കഥാപാത്രങ്ങളൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എന്നാലും ഈ വർഷം രണ്ട് പടം ഓടി. വല്ലപ്പോഴും അല്ലേ സംഭവിക്കുന്നത്, അപ്പൊ എടുത്ത് പറയണല്ലോ. ഈ വർഷം ഉജ്ജ്വലൻ അത്യാവശ്യം നന്നായി ഓടി.
യെസ്,
പ്രിൻസ് ആൻഡ് ഫാമിലി അത്യാവശ്യം തിരക്കേടില്ലാതെ ഒരു ചുളുവിൽ. ഇനി ഓടാൻ പോകുന്ന ഒരു സിനിമയെ കുറിച്ച് പറയാൻ വേണമെങ്കിൽ ബബ്ബ,
അതാ അത്ര കോൺഫിഡൻസ് ഉണ്ട്.
അത് ഒരു കോൺഫിഡൻസ് ഉണ്ട്.
അതെ,
അത് ഈ വർഷം ഡിസംബർ ഇരുപത്തിനാലിന് ബബ്ബ ഉണ്ടാവും. അതോടുകൂടി ഈ വർഷം ഒരു വിജയത്തോടു കൂടി നമ്മൾ ഞാനും ലാലേട്ടനും അവസാനിപ്പിക്കും.
ആ ഒരു കോൺഫിഡൻസിൽ ഞങ്ങൾ എല്ലാവരും ഓൾ the best പറയാണ്.
ഓ ഓ ഓ
ആൻഡ് ഇനി നമ്മളിപ്പോ ആ ശാന്തി ചോദിക്കും, ആ
ഓ
ഞാനൊരു ചോദ്യം ചോദിക്കാം. ഇപ്പം നമ്മ ഈ ചോദ്യം എനിക്ക് വേറൊരാൾ പറഞ്ഞു തന്നാണ് കേട്ടോ, എന്റെ തന്നെ ചോദ്യമല്ല, അതുകൊണ്ട് ചിലപ്പോൾ ചില തെറ്റുകളൊക്കെ ഉണ്ടാവും, എന്നാലും ഒന്ന് നോക്കിയിട്ട്.
ആ ഓക്കെ. ആ
ഓക്കെ, ചോദ്യം എന്താണെന്ന് വെച്ചാൽ മമ്മൂട്ടി മമ്മൂക്ക പറയലുണ്ടായിരുന്നു, ഞാൻ എന്നെ തേച്ച് മിനുക്കി തേച്ച് തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു.
ഉം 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 ഉം
അപ്പൊ ധ്യാൻ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ആദ്യം അഭിനയിക്കുന്നുണ്ടായിരുന്നു, പിന്നെ ഡയറക്ഷനിൽ വന്നു.
ഉം ആ
അപ്പം ധ്യാൻ ചേട്ടന്റെ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ ധ്യാൻ ചേട്ടൻ ധ്യാൻ ചേട്ടനെ തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണോ, അതോ ഒപ്പം കുറേ നടന്മാരൊക്കെ അഭിനയിക്കുന്നുണ്ടല്ലോ ഡയറക്ഷനിൽ, അവരെ തേച്ച് മിനുക്കിക്കൊണ്ടിരിക്കുകയാണോ?
ആ അല്ല, എന്റെ കൂടെ ഉള്ളവരൊക്കെ വന്നവരൊക്കെ തേച്ച് തേച്ച് മിനുക്കി, ഞാൻ മാത്രം അങ്ങോട്ട് മിനുങ്ങുന്നില്ല. മിനുങ്ങും,
ടൈം വരട്ടെ എന്നല്ലേ?
വരും വരും രക്ഷപ്പെടും.
ഓക്കെ ഓക്കെ. ഇനി ആ ഇത്രയൊക്കെയാണ് വിഷയം.
ഇവിടം വരെ ഖത്തർ വരെ എത്തിയില്ലേ?
അതാണ്, അതും ഒരു തവണയല്ല, വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്.
വീണ്ടും വീണ്ടും വന്നു.
ഈ മിനുക്കി മിനുക്കി ആൾക്കാർക്കൊന്നും പരിപാടിയൊന്നുമില്ല ഇതുപോലെ. എനിക്ക് സ്ഥിരം പരിപാടിയുള്ളൂ.
അതുപോലെ ഒരു ചോദ്യം ചോദിക്കട്ടെ, ധ്യാൻ ചേട്ടൻ ഇങ്ങനെ ധ്യാൻ ചേട്ടൻ വന്ന് നിന്ന് സംസാരിച്ചാൽ തന്നെ നമുക്കറിയാം എന്തോ ഒരു സാധനം വരുന്നുണ്ട്, എന്തോ വരുന്നുണ്ട്, അടുത്തെന്തോ വരുന്നുണ്ട് എന്നുള്ളൊരു നമുക്കുണ്ട്.
ആ
തഗ്ഗാണോ എന്താണ് നമുക്കറിയില്ല, എന്തായാലും എല്ലാവർക്കും ചിരിക്കാനുള്ളത്. ഇത് ശരിക്കും കുറച്ചൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ അതോ തന്നെ വരുന്നത് തന്നെയാണോ ഇത്?
ഇല്ല, ഞാൻ നിങ്ങൾ ചോദിക്കുന്നതിനുള്ള മറുപടിയല്ലേ തരുന്നത്. ഞാൻ അങ്ങനെ അതൊരു ഒന്നും ഇപ്പൊ ഇവിടെ വരുമ്പോഴും അങ്ങനെ ഒരു തയ്യാറെടുപ്പോ അങ്ങനെ ഒന്നുമില്ല. കാരണം ഇത് നേരത്തെ പറഞ്ഞ ലാൽ സാറിന്റെ ഒരു കൾച്ചറൽ വെൽഫെയർ അസോസിയേഷൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം, ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഓണം പരിപാടിയാണ് എൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ളൊരു സന്തോഷവും എനിക്ക് തോന്നുന്നു. ലാൽ സാറിന്റെ അടുത്ത വർഷത്തെ ഈ ഷോ കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഇയറിലൊരു വെംബ്ലിയിൽ യു കെയിൽ വെച്ചൊരു ഷോ ഉണ്ട്. അപ്പൊ അതിനൊക്കെ അദ്ദേഹത്തിന്റെ കൂടെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടികൾക്ക് അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്ന പരിപാടികളൊക്കെ പങ്കെടുക്കാൻ കഴിയുന്നതിൽ ഒരുപാട് സന്തോഷം. ചെറുപ്പം മുതലേ കണ്ട് വളർന്ന ആളല്ലേ.
തീർച്ചയായിട്ടും. സോ ഇനി ഇങ്ങനെ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിക്കാൻ ഒരുപാടുണ്ട്, പക്ഷെ ടു ത്രീ ക്വസ്റ്റ്യൻസിലൂടെ ഒന്ന് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ പറയുന്ന ഒരു മൂന്ന് പേഴ്സണാലിറ്റീസിന്റെ പേര് പറയുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്, ഒരു ഒരു നെറേഷൻ ഒന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഫസ്റ്റ് വരുന്ന സെലിബ്രിറ്റി വിനീത് ശ്രീനിവാസൻ.
നമുക്ക് ലാൽ സാറിനെ പറ്റി പറയാം. നമ്മളിവിടെ വന്നിരിക്കുന്നതൊക്കെ മോഹൻലാൽ ആയിട്ട് ബന്ധപ്പെട്ട.
ആ, അതെന്റെ തേർഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു.
അതെ അതെ അതെ. ഇല്ല, വിനീത് ശ്രീനിവാസനെ കുറിച്ച് ഞാൻ എന്ത് പറയുന്നത്, ഞാൻ ജ്യേഷ്ഠനല്ലേ. ഞങ്ങൾ ഇപ്പോഴാ ഒന്ന് വീണ്ടും ഒന്ന് അടുത്ത് തുടങ്ങിയത്. ഇനി ഇവിടെ ഒന്ന് വല്ലതും പറഞ്ഞ് അത് കേട്ട് പുള്ളി വീണ്ടും വെറുതെ എന്തിനാ.
ആ, അതാ സേഫ് ആയിട്ടൊന്ന് മാറ്റി.
രണ്ടാമത്തെ ചോദ്യം ശ്രീനിവാസനായിരിക്കും.
അല്ല, രണ്ടാമത്തെ ചോദ്യം കുറച്ച് റേഞ്ച് വേറെ ആയിരുന്നു, നയൻതാരയായിരുന്നു.
അയ്യോ അല്ല, എനിക്ക് എനിക്ക് ഭയങ്കര ആത്മബന്ധമുള്ള അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര സ്നേഹമുള്ള അടുപ്പമുള്ള ഒരു ഞാനൊരു ചേച്ചിയെ പോലെയൊക്കെ കാണുന്ന ഒരു വ്യക്തിത്വമാണ്. കാരണം ആദ്യ സിനിമയിലെ നായിക, ആദ്യ സിനിമ എൻ്റെ രണ്ട് മൂന്ന് ആഗ്രഹങ്ങളായിരുന്നു. ഞാൻ ആദ്യമായി ഡെബ്യൂ ചെയ്തത് തിരയിൽ അഭിനയിക്കുമ്പോൾ ആദ്യ സിനിമയിലെ നായിക ശോഭനയായിരുന്നു. ഞാൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയിലെ നായിക നയൻതാരയായിരുന്നു. പിന്നീട് ഞാൻ ഉർവശി ചേച്ചി. അപ്പം ആഗ്രഹങ്ങളുണ്ടാവില്ല നമുക്ക് ഇന്ന നായികമാരുടെ കൂടെ നമുക്ക് നമ്മൾ നമ്മൾ മനസ്സിൽ കൊണ്ടു നടന്ന അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് എന്താ പറയുക ഇഷ്ടപ്പെട്ടിരുന്ന നായികമാരുടെ കൂടെയൊക്കെ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ നായികമാരുടെ കൂടെ അങ്ങനെ തോന്നൂല. പക്ഷേ പ്രത്യേകിച്ച് പക്ഷേ അപ്പം ആ രീതിയിൽ ഞാൻ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിച്ച അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ സിനിമകൾ കണ്ട് ഇഷ്ടപ്പെട്ട ഒരാളാണ് പുള്ളിക്കാരി. സംസാരിക്കാൻ സ്വാതന്ത്ര്യമുള്ള ഞാനിപ്പോഴും അടുത്ത സിനിമകൾ ഞങ്ങൾ സിനിമ ചർച്ചകളുണ്ട്, അടുത്ത ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് സിനിമ. അപ്പം അതൊക്കെ തന്നെയാണ്. അത് എന്നും നമുക്ക് കഴിഞ്ഞതിന് ശേഷം ആ ബന്ധമൊന്നും നമ്മൾ പുലർത്താറില്ല. സിനിമ കഴിയുന്നതോടുകൂടി ആ ബന്ധം പോകും. പക്ഷേ വർഷം ഇത്ര കഴിഞ്ഞിട്ടും ഇപ്പോഴും കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസം വരെ ഞങ്ങൾ സംസാരിച്ചു, അടുത്ത ചെയ്യുന്ന സിനിമയെക്കുറിച്ച് സംസാരിച്ചു, ഒക്കെ വിളിച്ച് സംസാരിക്കുന്ന ഒരാളാണ്.
ഓക്കെ, സോ അത്രയായിരുന്നു ക്വസ്റ്റ്യൻസ്. അടുത്തൊരു ഫൈനൽ റിക്വസ്റ്റ് ആണ്, ക്വസ്റ്റ്യൻ അല്ല, അതായത് ലാലേട്ടൻ.
ചോദ്യം
ലാലേട്ടൻ.
ആ
അല്ല, ഇവിടെ വരുമ്പോ അതിനെക്കുറിച്ച് രണ്ട് വാക്ക് എൻ്റെ ഓർമ്മയിലെ അല്ലെങ്കിൽ എൻ്റെ ഓർമ്മയിൽ ലാൽ സാർ അല്ലെങ്കിൽ ഞാൻ ലാലങ്കിൾ എന്ന് വിളിക്കുന്ന നിങ്ങളൊക്കെ ലാലേട്ടൻ എന്ന് വിളിക്കുന്ന ആളെ കുറിച്ചൊരു രണ്ട് വാക്ക് പറയണം. കേൾക്കാൻ താല്പര്യമുണ്ടോ? ആദ്യമായി ഈ പരിപാടിയിൽ വിളിച്ചത് ഈ മോഹൻലാൽ കൾച്ചറൽ, കാരണം ഒരുപാട് ഇങ്ങനത്തെ ഒരുപാട് അസോസിയേഷൻ ഉണ്ട് നാട്ടിലായിക്കോട്ടെ അല്ലെങ്കിൽ അപ്പൊ ഇവര് ഡയറക്റ്റ് അല്ലെ, നിങ്ങൾ കേരള അവിടുത്തെ അസോസിയേഷൻ അണ്ടറിൽ വരുന്നല്ലേ? അതെ.
അപ്പൊ ഇങ്ങനെ അസോസിയേഷനിൽ വരുന്ന സമയത്ത് തന്നെ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന പലരും, ഞാൻ വരുന്ന വഴിക്ക് ഞാൻ സംസാരിച്ചിരുന്നു എന്തൊക്കെയാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ. അപ്പൊ അവർ ചെയ്തു വരുന്ന ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച്, ഇവിടെ നടത്തി വരുന്ന മെഡിക്കൽ ക്യാമ്പ്, നാട്ടിൽ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ, അപ്പൊ ഇത്തരം സംഘടനകൾ, ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഇവർ പിന്നണിയിൽ ചെയ്യുന്ന ഒരുപാട് നല്ല നല്ല കാര്യങ്ങളുണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ചെയ്യുന്ന. അപ്പോൾ ഈ വരുന്ന ദിവസങ്ങൾ അദ്ദേഹം വരുമ്പോൾ ഇതൊക്കെ അറിയട്ടെ, അടുത്ത ഓണത്തിന് ഇതേപോലെ അദ്ദേഹത്തിനെ ഈ സ്റ്റേജിൽ കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ആദ്യം തന്നെ തുടക്കത്തിലാണ് ആദ്യമായിട്ട് അച്ഛനുമായിട്ട് നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അക്കരെ അക്കരെ, മിഥുനം, അങ്ങനെ സിനിമകളൊക്കെ കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു തൊണ്ണൂറിന്റെ തുടക്കത്തിലാണ് കണ്ണൂരിലേക്ക്, എനിക്ക് തോന്നുന്നു പുള്ളി ബാംഗ്ലൂരിലേക്കോ മൈസൂരിലേക്കോ പോകുന്ന യാത്രക്കിടയിൽ രാവിലെ ഉറക്കം കഴിഞ്ഞ് ഞാൻ എഴുന്നേറ്റ് പുറത്തു വരുമ്പോൾ ഒരു പുറത്തൊരു ഒരു വലിയ ജനാവലി തന്നെ, ഒരു വലിയ കൂട്ടം ആൾക്കാർ. ഞാൻ വെച്ചാൽ ഭൂമി കുലുക്കോ എന്തെങ്കിലും പറ്റിയതാണല്ലോ പുറത്ത് നോക്കുമ്പോൾ വീട്ടിന്റെ വരാന്തയിൽ അല്ലെങ്കിൽ വീട്ടിന്റെ കയറി ഇരിക്കുന്ന മുറിയിൽ ഹാളിൽ ലാൽ സാറിനെ ഞാൻ ആദ്യമായി കാണുന്ന ഓർമ്മ. അപ്പം എനിക്ക് തോന്നുന്നു എനിക്ക് ഒരു ഞാൻ എൺപത്തി എട്ടിലാണ്, അപ്പം എനിക്ക് തോന്നുന്നു തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലഘട്ടത്തിലായിരിക്കും. അപ്പൊ അന്നൊക്കെ അച്ഛനോട് തന്നെ നമുക്ക് സംസാരിക്കാനൊരു ഒരു പേടിയും ഭയമൊക്കെയാണ്. അപ്പം മോഹൻലാലിന്റെ അടുത്ത് പോയി നിൽക്കാൻ പോലും, പക്ഷെ ആദ്യമായി കണ്ട ഉടനെ തന്നെ പുള്ളി, എനിക്കിപ്പോഴും ചെറിയ ഓർമ്മയുള്ളൂ, പക്ഷെ എന്നാലും മോൻ എന്ത് ചെയ്യുന്നു, പഠിക്കുന്നു, ഇതൊക്കെ ചോദിക്കുന്നു, കാര്യങ്ങളൊക്കെ പറയുന്നു, പോകുന്നു. അപ്പോഴൊന്നും നമുക്കറിയില്ല മോഹൻലാൽ എന്താണ്. അപ്പൊ തന്നെ നമുക്കറിയില്ല ശ്രീനിവാസൻ ആരാന്ന് പോലും. അച്ഛൻ ആ സിനിമയിൽ ജനങ്ങളുടെ ഇടയിൽ എത്രമാത്രം ഇഷ്ടമുള്ള ആളാണെന്നുള്ള ചിന്തനം മുഴുവൻ ചെന്നൈയിലായിരുന്നു. അങ്ങനെ ചെന്നൈയിലുള്ള സമയത്ത് ഇടയ്ക്കിടയ്ക്ക് പല പല പരിപാടികൾ, ചെന്നൈയിലെ പ്രിവ്യൂ, ഇവിടെ പ്രിവ്യൂ ഷോസ് ഒക്കെ നടക്കുന്ന പോലെ, അല്ലെങ്കിൽ കിറ്റി പാർട്ടികളിലും അങ്ങനെയൊക്കെ ലാലങ്കിളിനെ കണ്ടു തുടങ്ങി. അപ്പൊ എന്ത് വിളിക്കണം എന്നറിയില്ല. അപ്പൊ അങ്ങനെ അമ്മ പറഞ്ഞു ലാലങ്കിൾ, നീ അങ്കിളിനെ വിളിച്ചാൽ മതി. അങ്ങനെ ലാലങ്കിളിനെ വിളിച്ചു തുടങ്ങുന്നു. അപ്പോഴും അടുത്ത് നിൽക്കുന്ന ഒരാൾ അല്ലെങ്കിൽ അച്ഛന്റെ സുഹൃത്ത്, അച്ഛന്റെ കൊലീഗിനപ്പുറം മോഹൻലാൽ എന്താണ്, അല്ലെങ്കിൽ മോഹൻലാൽ നടൻ ജനങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളതൊന്നും അതിനെക്കുറിച്ചൊന്നും ഒരു അറിവും, അല്ലെങ്കിൽ എനിക്ക് പ്രത്യേകിച്ച് ഞാൻ ചെന്നൈയിലെത്തിയപ്പോഴേക്കും ഞാൻ എനിക്ക് തമിഴ് സിനിമയുടെ സ്വാധീനം വന്നപ്പോഴേക്കും ഞാൻ ഇടക്കാലത്ത് അജിത്തിന്റെ ഫാനാവുകയും വിജയുടെ ഫാനൊക്കെ ആയി തുടങ്ങിയപ്പോഴേക്കും എനിക്ക് മലയാള സിനിമയിൽ നിന്ന് ഞാൻ കുറച്ചൊന്ന് ഡിറ്റാച്ച്ഡ് ആയപ്പോഴേക്കും ഞാൻ അധികം മലയാള സിനിമ കാണുന്നില്ലായിരുന്നു. പിന്നീട് ഞാൻ വീണ്ടും ഒരു അടുത്ത ഉപരിപഠനത്തിന് തിരിച്ച് തിരുവനന്തപുരം എന്നൊരു നഗരത്തിലേക്ക് വരുന്നു. ഈ നഗരമായിട്ട് എനിക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ട്. കാരണം ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്ന കുട്ടി തിരുവനന്തപുരംകാരിയാണ്. അങ്ങനെ അവിടെ ഭാര്യനെ അവിടെ നിന്ന് വെച്ചാണ് പരിചയപ്പെടുന്നതൊക്കെ. അപ്പൊ അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ വന്ന കുറേ സുഹൃത്തുക്കൾ എല്ലാവരും ഇതേപോലെ തിരുവനന്തപുരത്തിനെ കുറിച്ച് പറയേണ്ട, മോഹൻലാൽ ഫാൻസാണ്, മോഹൻലാലിന്റെ കോട്ടയാണ് തിരുവനന്തപുരം. അപ്പോ അങ്ങനെ ഞാൻ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് ശ്രീകുമാർ ശ്രീവിശാഖ് എന്ന തിയേറ്റർ, ഈ തിയേറ്ററിൽ ഒരു സിനിമ കാണാൻ പോകണം. എൻ്റെ ഓർമ്മ എനിക്ക് വന്നു ഹലോ എന്ന് പറയുന്ന സിനിമയാണെന്ന് ഞാൻ തിയേറ്ററിൽ വെച്ചിട്ട് കാണാൻ വേണ്ടി പോയി. നാഷണൽ അവാർഡ് കിട്ടിയിരുന്നു ഒരു സിനിമയ്ക്ക്. ആ സിനിമ ഈ ടിക്കറ്റിനൊക്കെ എടുക്കാൻ വേണ്ടി വലിയ തിരക്കും ഇതൊക്കെ നടക്കുന്നതിനിടയിലും ഞങ്ങൾ കുറച്ച് മാറി നിന്ന് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ. അപ്പൊ കൗണ്ടറിൽ ഭയങ്കര തിരക്കും അടിയും പിടിയൊക്കെ നടക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് എന്നെ ജീവനോടെ കാണാൻ പറ്റില്ല. അതാണ് മോഹൻലാൽ ഫാൻസിന്റെ തിരുവനന്തപുരത്തുള്ള ശക്തി. അപ്പോ അങ്ങനെ എനിക്ക് ഞാൻ എൻ്റെ കൂട്ടുകാരനോട് ഇതേ കാര്യം പറഞ്ഞപ്പോ നിന്നോട് പറഞ്ഞ നീ ഈ പറഞ്ഞത് നീ മേലെ ദേ അവിടെയൊക്കെ ചെണ്ടച്ചൂളിലൊക്കെയുള്ള പിള്ളേരാണ്, നീ അങ്ങോട്ടൊക്കെ പോയിട്ട് തിയേറ്ററിന് ഇതുപോലെ വർത്താനം പറഞ്ഞ അടി പാർസൽ കിട്ടിയിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ലാലങ്കിളിനെ കുറിച്ച് അങ്ങനെ പറഞ്ഞതല്ലോ. ലാലങ്കിളോ? ഏത് ലാലങ്കിൾ എന്ന് ചോദിച്ചു.
ലാലേട്ടൻ അല്ലെങ്കിൽ ലാൽ സാർ, അന്ന് തൊട്ട് ഇന്നേ വരെ ലാൽ സാർ അല്ലെങ്കിൽ ലാലൻ ലാലേട്ടൻ എന്നുള്ള വിളിയേ ഉള്ളൂ. അതിനുശേഷം പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞു, ജോലി പഠിത്തം പഠനമൊക്കെ കഴിഞ്ഞ് അവസാനിപ്പിച്ച് ഒരു ഒരു ജോലിയും കൂലിയില്ലാതെ നടക്കുന്ന സമയത്ത് ഞാൻ അച്ഛൻ്റെ കൂടെ ഇടക്കാലത്തൊക്കെ അച്ഛൻ പോകുന്ന പരിപാടികൾക്ക് അച്ഛൻ്റെ കൂടെ ഡ്രൈവറായിട്ട് പോയിരുന്നൊരു കാലമുണ്ട്. അച്ഛൻ അച്ഛനെ ഇതെല്ലാം സ്ഥലത്ത് കൊണ്ടുവിടുക, പ്രത്യേകിച്ച് ജോലി അച്ഛൻ്റെ കൂടെ പോകുന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു വൈകുന്നേരം ഒരു ചടങ്ങുണ്ട്, ആ ചടങ്ങിൽ എന്തോ ഒരു പ്രോഗ്രാം ഉണ്ട്, അതിന് നീ വരണം എന്ന് പറയുന്നു. ഒന്നുമല്ല, കൂടെ വണ്ടി ഓടിച്ച് വരാനാണ് എന്ന് പറയുന്നു. ഞാൻ പോകുന്നു. അപ്പം പൊതുവെ ബാക്കിയുള്ള അച്ഛൻ്റെ അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ തന്നെ അറിയാം, ഞാൻ പ്രത്യേകിച്ച് പഠനത്തിനായിട്ട് നിൽക്കുകയാണ്, എല്ലാം അറിയാം. അങ്ങനെ അവിടെ വന്ന് കണ്ടിരുന്ന അച്ഛൻ്റെ അടുത്ത പല സുഹൃത്തുക്കളുണ്ട്, സിനിമയിൽ തന്നെയുള്ള പല സുഹൃത്തുക്കളും ഓട്ടവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു, ആ നിങ്ങൾ നോട്ടവും കാര്യങ്ങളൊക്കെ. ഒരാൾ മാത്രം ഇതേപോലെ ഞാനിവിടെ ഇരിക്കുന്നു, ആ സ്റ്റേജിന്റെ ഇപ്പുറത്ത് ലാൽ സാർ ഇരിക്കുന്നു, ഒരാൾ മാത്രം ഈ പരിപാടി നടക്കുന്നതിനിടയിൽ എന്നെ കണ്ടിട്ട് ഒരാൾ പതിയെ ഇങ്ങനെ നോക്കി ഇങ്ങനെ ഒന്ന് വിഷ് ചെയ്തു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇദ്ദേഹം എനിക്കിത്ര വില തരുന്നുണ്ടെങ്കിൽ എന്തിനാണ് എനിക്കിത്ര വില? അന്ന് തൊട്ട് ഞാൻ ചിന്തിച്ചു തുടങ്ങിയ ഒരു കാര്യമുണ്ട്, മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ അപ്പുറം മോഹൻലാൽ എന്ന് പറഞ്ഞൊരു മനുഷ്യനെ എന്തുകൊണ്ട് ആൾക്കാർ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല? അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറഞ്ഞ നടൻ മുന്നോട്ട് വെക്കുന്ന പല കാര്യങ്ങളുണ്ട്. മോഹൻലാൽ എന്ന് പറഞ്ഞ നടനെ പോലെയോ അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറഞ്ഞ അഭിനേതാവിനെ പോലെയോ കലാകാരനെ പോലെയോ നമുക്ക് ഒരിക്കലും ആവില്ല, ആവാൻ പറ്റില്ല. പക്ഷെ എൻ്റെ അച്ഛനുൾപ്പെടെയുള്ള പലരും ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഇന്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ ഒരു കഥയിലൂടെ അദ്ദേഹത്തെ കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ അച്ഛൻ thank you Qatar.
Thank you so much. So നമ്മളിതൊരു ആസ് ഓൾവേസ് ഇതാണ് ഒരു തഗ് റിലേറ്റഡ് ആയിട്ടുള്ള.
വഴിയെതിരെ വാ, കനവിൻ തിരകളിലൊഴുകി വാ, നാടിൻ നായകനാകുവാൻ എന്നോമലേ ഉണരു നീ. കുടിൽ നെയ്യുവാൻ മുകിലുകൾ
മാരിവിൽ ചിറകുകൾ നിനക്കൊരു കുടം കുളിരുമാ,
പുതുമഴ
ഓഹോ നരൻ, ഓഹോ ഞാനൊരു നരൻ, പുതുജന്മം നേടിയ നരൻ, ഓ നരൻ ഞാനൊരു നരൻ.
Thank you, thank you, thank you Vishnu.
കുറച്ചുകൂടെ നന്നായി പാടി ഇപ്പൊ വരുന്ന വഴിക്ക് സിഗരറ്റ്.
Thank you so much and congratulation Reema.
So kindly make a group photo. Photo done. One photo, one photo please. The first runner up ആണ് Memento is given by Dhyan and sash is uh, is it by Doctor Rupa Matthew with the chest number.
Three
Okay. Anyway, let's check it out. The result is with me. നിങ്ങൾ എന്റെ ഫിംഗറിന്റെ കൗണ്ട് എപ്പോഴാണ് എൻഡ് ചെയ്യണത് നോക്കണം. That is the number of the title winner for Malayali Manka twenty twenty-five by R twenty twenty-five. Here we go. Mm. Mm.
Hands together for chest number.
Krishnendu അഖിലാണ് title winner of Malayali Manka twenty twenty-five. Crowning ചെയ്യുന്നത് Doctor Rupa, sash for the title winner.
ഒരു കോമ്പറ്റീഷനിൽ ഫസ്റ്റ് ടൈമാണ് പങ്കെടുക്കുന്നത്. ഞാൻ സ്വപ്നത്തിൽ ഞാൻ വിചാരിച്ചില്ല ഞാൻ സെക്കൻഡ് റൗണ്ടിൽ എത്തുന്ന പോലും. ഒരുപാട് സന്തോഷമുണ്ട്.
Shriman is chest number fourteen. His name is Mister Iyer. All put your hands together for Mister Iyer.
Mister അയ്യറാണ്. മലയാളം എന്ന് പറയുന്നത് വൺ ആണ് കേട്ടോ, that is sure. And second number is second number is six together, sixteen. Chest number sixteen, Sijil is the title winner of Kerala Shriman by Aaravam. Kerala Shriman title win ചെയ്തിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ സിക്സ്റ്റീൻ സിജിലാണ്. Congratulation and Sijil title winner ആയിരിക്കാണ്. Title.
Thank you so much. ഞാൻ പ്രതീക്ഷിച്ചില്ല, സത്യം പറഞ്ഞാൽ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം, ഒരുപാട് സ്നേഹം, എല്ലാവരോടും ഒരുപാട് സ്നേഹം.
സൂര്യഭഗവാന്റെ എഴുന്നള്ളിപ്പ്.
വെള്ളം കോരി കോരി ഉള്ള കീടുങ്ങാത്ത വേലക്കിടങ്ങളുണ്ട്.
കാണില്ലേ ആളള്ളി തന്നുപോലെ വളഞ്ഞാളെ കൊണ്ടേ പൂവങ്കാർ അമ്മ വെച്ചിട്ടൊരു പെൺമകാടില്ലേ. എവിടെ ചെന്ന് എവിടെ ചെന്ന് പെണ്ണാട്ടം പഠിച്ചോ, എവിടെ ചെന്ന് എവിടെ ചെന്നു പെണ്ണാട്ടം പഠിച്ചോ, എവിടെ ചെന്ന് എവിടെ ചെന്നു പെണ്ണാട്ടം പഠിച്ചോ, എവിടെ ചെന്ന് എവിടെ ചെന്നു പെണ്ണാട്ടം പഠിച്ചു.